Hi guys, good morning. അപ്പോൾ അനദർ ഡേ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. നമുക്ക് വേഗം ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേഗം വരാം.
ഇന്നുണ്ടല്ലോ നമുക്കൊരു കിച്ചൺ വ്ളോഗാണ് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്നൊന്ന് പുറത്ത് പോകണം. പക്ഷെ പുറത്ത് പോകുമ്പോൾ വീഡിയോ എടുത്തു തരാനൊന്നാമത് ആരുമില്ല. അതുപോലെ തന്നെ അവിടെ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പാടോ എന്ന് പോലും എനിക്കറിയത്തില്ല. അതുപോലൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. എവിടേക്കാണ്? ഇന്ന് എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നുള്ള നമ്മൾ ടെസ്റ്റിൻ്റെ ആ ഗ്രൗണ്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇന്ന് എച്ച് കൊടുക്കണം, പിന്നെ 8ൻ്റെയും ക്ലാസ്, റോഡും അങ്ങനെ കുറച്ച് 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 പരിപാടികളൊക്കെ ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ വേഗം എഴുന്നേറ്റ് എന്താണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർക്കാമെന്ന് വെച്ചു. മമ്മി രാവിലെ ഒരു 7:30 ആയപ്പോൾ കിളിയന്തറയ്ക്ക് പോയി. പിന്നെ ഞാൻ എണീറ്റ് വന്നപ്പോൾ ഒരു 8 മണിയൊക്കെ ആയി കേട്ടോ. എന്നുവെച്ചാൽ രാത്രിയാവുമ്പോൾ ഉറക്കം അങ്ങോട്ട് ശരിയാവുന്നില്ല ചില ദിവസങ്ങളിൽ. ചില ദിവസങ്ങളിലാണെങ്കിൽ ഉറങ്ങിയിട്ട് അങ്ങോട്ട് തീരത്തില്ല. ഇന്നാണെങ്കിൽ അങ്ങനെ ഉറക്കമില്ലാത്തൊരു ദിവസമായിരുന്നു. പിന്നെ രാവിലെ ആയപ്പോഴാണോ അങ്ങനെ ഉറങ്ങാനൊക്കെ ഒന്ന് പറ്റിയത്. കാരണം തന്നെ ഇന്ന് നേരം വൈകി എണീക്കാം. പിന്നെ ഈ സമയമാകുമ്പോഴേക്കും തീരുമെന്ന് എനിക്കൊരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ഇത് കണക്ക് കൂട്ടിയിട്ട് തന്നെയാട്ടോ ചെയ്യുന്നത്. പിന്നെ 8 മണിക്ക് തുടങ്ങിയാലും 10 മണിക്കാകുമ്പോൾ നമുക്ക് പോയാൽ മതി. അതുകൊണ്ട് സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ കുക്കറിലാണ് ഇപ്പോൾ അരി വെക്കുന്നത്. അത് കാരണം തന്നെ അധികം പാടൊന്നുമില്ല വെച്ച് തീർക്കാനും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകാനുള്ളത് കൂട്ടി കൂട്ടി വെക്കുക. പിന്നെ അരിക്കുള്ള കുക്കറിൽ ഇതേ വെള്ളം വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മൈക്കിൾ ബേബിക്കുള്ള പാല് ചൂടാറ്റി മൈക്കിൾ ബേബിക്ക് പാലും കൊണ്ടു കൊടുത്തു. പിന്നെ രാവിലെ പുട്ടും പഴവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ പിന്നെ എന്താണ് ചോറ് ചൂടാ, കറിയൊന്നും വെക്കാൻ നിൽക്കണ്ടല്ലോ, പിന്നെ വന്നിട്ട് കറി വെച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പോഴേക്കും മൈക്കിൾ ബേബി അടഞ്ഞു. മൈക്കിൾ ബേബി അടഞ്ഞപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, പിന്നെ അവൻ എടുത്തോണ്ട് വന്നിട്ടാണ് അരിയൊക്കെ കഴുകിയിടുന്നത്. ഞാൻ വെള്ളം വെച്ച് വെള്ളം തിളച്ച് കഴിയുമ്പോഴാണ് അരി ഇടാറ്. സാധാരണ ഇൻഡക്ഷൻ കുക്കറിലാണ് വെക്കാറ്. ഇന്ന് ആ സമയം കറക്റ്റ് ആ സമയമായപ്പോണ്ടല്ലോ കറണ്ട് പോയി ഗൈസ്. പിന്നെ പറയണ്ടല്ലോ, അത് കാരണം ഞാൻ ഗ്യാസ് സ്റ്റൗമ്മയ്ക്ക് വെച്ചേ. ദേ സാറ് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ വീട്ടിലൊരു കുഞ്ഞു കൊച്ചു വന്നു. ആ കൊച്ചിനെ എപ്പോഴും എടുക്കുന്നത് കണ്ടിട്ട് ഇപ്പോൾ സാറിനെ എപ്പോഴും എടുക്കണം. ഇതാണ് സാറിൻ്റെ ആക്ച്വലി ഉള്ള വിഷയം എന്ന് പറയുന്നത്. അങ്ങനെ ദേ ഇപ്പോൾ ദേ ഇതിൻ്റെ കഥ കടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൈക്കിൾ ബേബിനെ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഈ കുക്കറുമ്മ പണിയുന്നത്. പിന്നെ കുക്കറുമ്മ പണിയാൻ എനിക്ക് പേടിയാണ്, ഇത് പൊട്ടിത്തെറിക്കും എന്നുള്ളത് കാരണം കൊണ്ട്. ഒരു പ്രാവശ്യം ഞങ്ങൾ പുറത്ത് അടുപ്പത്ത് കുക്കർ വെച്ചിട്ട് പൊട്ടിത്തെറിച്ചൊരു പോക്ക് പോയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ദേ നമ്മുടെ പൊൻകതിറിൻ്റെ പുട്ടുപൊടിക്കിലാണ് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം ഇത്തിരി കൂടുതൽ വെള്ളം വെച്ചിട്ട് നനച്ചവിടെ വെച്ചു. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇത് പൊടി നനഞ്ഞ് കിട്ടും. പൊടി അല്ലെങ്കിൽ എപ്പോഴും നനച്ച് നനച്ച് കൊണ്ടിരിക്കേണ്ടി വരും നമ്മൾ എടുക്കുമ്പോഴൊക്കെ. പിന്നെ ഇത്തിരിയോളം ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു കുറ്റി മതിയായിരിക്കും എനിക്കും അമ്മയ്ക്കും മൈക്കിളിനും കൂടി. അത് കാരണം തന്നെ വേഗം പഴം പുഴുങ്ങാൻ വെച്ചു. നേന്ത്രപ്പഴമാണ്, പഴം പുഴുങ്ങാൻ വെച്ചു. ചില ദിവസം നേന്ത്രപ്പഴം പുഴുങ്ങിയത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില ദിവസം നേന്ത്രപ്പഴം എനിക്ക് അല്ലെങ്കിൽ നേന്ത്രപ്പഴം മറ്റോണം കഴിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലേ, എനിക്ക് പുഴുങ്ങി കഴിക്കുന്നത് ഇഷ്ടം. പിന്നെ സാറ് വന്ന് സാറിന് കാർട്ടൂൺ മാറ്റി കൊടുക്കണം എന്ന് പറഞ്ഞു. ഇവന് ഈ രാവിലെ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടാണ് വേഗം എൻ്റെ പണികളൊക്കെ തീർക്കുന്നത്. അല്ലെങ്കിൽ പണികളൊന്നും നടക്കില്ല ഗൈസ്. ഇവനിങ്ങനെ പുറകെ ഇവൻ്റെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അത് കാരണം തന്നെ പിന്നെ 2-3 ദിവസമായി ഞാൻ വാക്കൊക്കെ കൊണ്ടുവച്ചിട്ട് ഈ സെറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് സമയം കിട്ടിയില്ല അതിനുള്ളതൊന്നും. പിന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് തീർക്കാമെന്ന് വെച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടിയായിരിക്കും പണിയെടുക്കാനായിട്ട്. അത് കാരണം തന്നെ പോണേ മുന്നേ എല്ലാ പണിയും തീർത്തിട്ട് പോകണം. അല്ലെങ്കിൽ പിന്നെ ഈ പോയി വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു ഉറക്കം അത് നിർബന്ധമാണ്. അത് കാരണം ഞാൻ പോണേ മുന്നേ ഫുൾ പണി തീർത്ത് അരിയും വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ കറി ഞങ്ങളങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ടൊക്കെ വെക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആരുമില്ലല്ലോ, അത് കാരണം തന്നെ ഞങ്ങളെന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ വെക്കുന്നതുകൊണ്ട് കറിയുടെ കാര്യത്തിൽ വലിയ വിഷയമില്ല. ബാക്കിയുള്ള ചോറും ഇതൊക്കെ വെച്ചതേ പുട്ടായി പഴമായി. അപ്പോൾ പക്ഷേ ഇതൊന്നും കഴിക്കാനായിട്ട് എനിക്ക് നേരം കിട്ടിയില്ല. ഇതൊക്കെ ആക്കി വെച്ചപ്പോഴേക്കും അവരവിടുന്ന് പോന്നു പറഞ്ഞു. അപ്പോൾ വേഗം പോയി മൈക്കിൾ ബേബിനെ ഇങ്ങനെ കുളിപ്പിക്കും വേണം. പിന്നെ പാലും പാത്രം ഇന്നലെ കൊണ്ടുപോയത് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വേഗം എടുത്ത് കഴുകി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പാലെടുക്കാണ്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ സാറിന് കാറിച്ചയായി കൂറിച്ചയായി. പിന്നെ പുറത്തുനിന്ന് നമ്മൾ പാല് മേടിച്ചു കൊടുത്താലും സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ലേ, നമ്മൾ നമ്മുടെ വീട്ടിൽ കൊടുക്കണ പോലെ ആയിരിക്കില്ലല്ലോ പുറത്തുനിന്ന് വാങ്ങി കൊടുക്കുന്നത്. അത് കാരണം എനിക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അതുകൊണ്ട് തന്നെ ഇതേ പാലൊക്കെ ഞാൻ എവിടെ പോയാലും മൈക്കിൾ ബേബിക്കുള്ള പാലും വെള്ളവും പിന്നെ ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും കയ്യിൽ പിടിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് കരഞ്ഞ് അടങ്ങി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ എല്ലാ കോൺസെൻട്രേഷനും പോവും. അത് കാരണം തന്നെ കൊച്ചിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ബാഗിൽ എപ്പോഴും എടുത്തു വയ്ക്കും. വല്ലപ്പോഴങ്ങനെ പെട്ടെന്ന് വരും എന്നുള്ളൊരു സിറ്റുവേഷനിലൊക്കെയാണ് എടുത്തു വയ്ക്കാണ്ട് നിൽക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ വലുതായതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ കൊടുത്താൽ നിൽക്കുന്നത് കൊണ്ടും അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. പാൽ തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ എന്തെങ്കിലും വെള്ളമോ ജ്യൂസ് എന്തെങ്കിലും മേടിച്ചു കൊടുത്താലും പിന്നെ ആൾ നിന്നോളും. അപ്പം മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പാലും നിറച്ചിട്ട് ഇവിടെ കൊണ്ട് വെച്ചു. പിന്നെ ABC juice നമ്മുടെ ആ ഗ്യാപ്പിൽ വേഗം പോയി കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ മൊത്തം ഇവിടെയൊക്കെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി തീർത്തിട്ട് പോകാന്നുള്ള ഒറ്റ ലക്ഷ്യം കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് ഒന്നും ഇങ്ങ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറങ്ങണം എന്നുള്ളൊരൊറ്റ മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. രാത്രി എന്തായാലും ഉറക്കം ശരിയായിട്ടില്ല, ആ ഒരു ഉച്ചയ്ക്കെങ്കിലും കിടന്നുറങ്ങണം. പിന്നെ മൈക്കിൾ ബേബി എന്തായാലും വരുമ്പോൾ കിടന്നുറങ്ങുമല്ലോ. അപ്പോൾ എന്തായാലും ഒരു ഉറക്കം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെയാണ് നിൽക്കുന്നത് ഗൈസ്. അങ്ങനെ ദേ വേഗം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ അവർ പോന്നു പറഞ്ഞപ്പോഴേക്കും സ്പീഡ് ഒന്നുകൂടിയും കൂടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിളിയന്ത്രയിൽ നിന്ന് അവിടെ നിന്ന് ഒരു 10-15 മിനിറ്റുള്ളൂ ഇങ്ങോട്ട് എത്താനായിട്ട്. ഈ 10-15 മിനിറ്റിനുള്ളിൽ എനിക്കറിയാം കുളിക്കണം, മൈക്കിൾ ബേബിനെ കുളിപ്പിക്കണം, അങ്ങനെ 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 കുറേ പരിപാടികൾ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ചൂടാകുമ്പോഴേക്കും ഗ്രൗണ്ടിൽ പോയി വരണം എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. പക്ഷേ ഈ ലക്ഷ്യങ്ങളൊക്കെ പാളി ഗൈസ്. പിന്നെ എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിന് 1 ട്വിസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. 111 ട്വിസ്റ്റുകളാണ്. പിന്നെ വേഗം പോയി ബെഡ്ഷീറ്റൊക്കെ ഇതൊക്കെ മടക്കി വെക്കാമെന്ന് വെച്ചു. ബെഡ്ഷീറ്റ് ഞാൻ എത്ര മടക്കി വെച്ചാലും കാര്യമില്ല. മൈക്കിൾ ബേബി വന്നൊക്കെ നിവർത്തി തലയെ കൂടെ ഇട്ടും വലിച്ചു വാരിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇതാക്കും. പിന്നെ ഈ റൂം എത്ര വൃത്തിയാക്കിയാലും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വന്ന് മൊത്തം നശിപ്പിച്ചിട്ടിട്ട് എനിക്ക് മടുത്തിരിക്കുകയാണ് ഗൈസ്. അത് കാരണം ഞാനിപ്പോൾ ഒതുക്കാറില്ല. ഞാൻ കുറേ ദിവസമായി ഒതുക്കിയിട്ട്. പിന്നെ എന്താണ്, നമുക്ക് ഇടയ്ക്ക് ഈ മൂഡ് സ്വിങ് കാര്യങ്ങളൊക്കെ വരുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിതൊന്നും ഒതുക്കാൻ നിൽക്കാറില്ല. ചില ദിവസം എനിക്ക് നല്ല പോലെ ഒതുക്കുന്നൊക്കെ തോന്നുമ്പോൾ നല്ല വൃത്തിയിൽ ഞാൻ ഒതുക്കി വയ്ക്കും. ചില ദിവസം ഞാനിത് മൈൻഡേ വയ്ക്കില്ല, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ ദേ വന്ന് മൈക്കിൾ ബേബിക്കുള്ള ഇടാനുള്ള ഡ്രസ്സും പാമ്പേഴ്സും ഇതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ സാറിനും ഇഷ്ടമൊന്നുമില്ലായിട്ട് കുളിക്കാനായിട്ട് പോയി കുളിപ്പിച്ച് കൊണ്ടുവന്ന് പാമ്പേഴ്സൊക്കെ ഇടിപ്പിച്ച് ഡ്രസ്സ് ഇട്ടിപ്പിക്കും. അവരൊന്ന് കോണിമ്പല്ലടിച്ചു. പിന്നെ പോയി കോണിമ്പല്ല് ഒക്കെ വാതിലൊക്കെ തുറന്നു കൊടുത്ത് ഞാൻ റെഡിയായി പോയി ഇതേ ഗ്രൗണ്ടിലത്തെ നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. സാറാണ് എന്നെക്കാൾ കൂടുതൽ തളർന്നത്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. ദീപു ചേട്ടനൊന്നും കഴിച്ചിട്ടുണ്ടായില്ല പറഞ്ഞു. ഓൾറെഡി നമ്മൾ കുറേ ലേറ്റായി, 2 മണിയൊക്കെ ആയി തിരിച്ചു വന്നപ്പോൾ. പിന്നെ ഈ കരയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തയിൽ അകത്തേക്ക് കയറാനായിരുന്നു, ഞാൻ കയറ്റിയില്ല. പിന്നെ ഒരു ബേൺ ബേൺ ബിസ്ക്കറ്റൊക്കെ കണ്ട് മോണ 2ഉം കണ്ടിരിക്കുകയാണ് ഗൈസ് ഞങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ബായ്, എല്ലാവരും ലൈക്ക് ചെയ്യണേ.